ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ടൂർ പോകുന്നത് Mango meadowsലാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ബസ്സിലൊക്കെ കയറിയിരുന്ന് കുറേ കാഴ്ചകൾ കണ്ടു. വയലും തോടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ Mango meadowsൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ അവിടെ തത്വമസി എന്നൊരു ബോർഡാണ് ഞങ്ങളെ അവിടെ സ്വീകരിച്ചത്. ഭയങ്കര സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു. ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ വിശ്രമിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഒരു പലവിധമായ ഗുഹയൊക്കെ ഞങ്ങളവിടെ കണ്ടു. പിന്നെ ഞങ്ങൾ മീനിന് ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഞാനും മീനിന് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ആ മീൻ പൊന്തിയൊക്കെ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഫുൾ ബ്ലാക്ക് മീനാണ് കേട്ടോ. ഫുഡ് കൊടുക്കുമ്പോൾ അത് ചാടിയൊക്കെ പിടിക്കാൻ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ ഇതൊരു ബോട്ട് റൈഡാണ്. നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് ചവിട്ടണം. എനിക്കെത്തിയില്ല, എന്നിട്ടും ഞാൻ എങ്ങനെങ്ങാണ്ടൊക്കെ അങ്ങ് ചവിട്ടി. പിന്നെ നമ്മൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ പാർക്കിലാണ് പോയത്. അതൊരു തവളയുടെ നാക്കാണ്. നാക്ക് നീണ്ടു കിടക്കുന്നു. അപ്പം നമ്മൾ അതിലേക്കൂടെ നമുക്കിങ്ങനെ നിരങ്ങിയൊക്കെ വരാം. പിന്നെ നമ്മളുടെ സാധാ ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനകത്തും കയറി നിരങ്ങി. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ നിരങ്ങി ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ നിരങ്ങിയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വേറെ ഒരു റൈഡിനകത്ത് കയറി. അതെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വരാം. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു ഊഞ്ഞാലായിരുന്നു കേട്ടോ. ഊഞ്ഞാൽ നമ്മളൊരു ആൻറ്റി അവിടെ ഇങ്ങനെ ആട്ടും. അത് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അത് നല്ലൊരു സ്ഥലമായിരുന്നു. ഇങ്ങനെ നമുക്ക് കുറേ അഡ്വഞ്ചറൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു എയ്റോപ്ലെയിൻ ഒരു സാധനത്തിൽ കയറി. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളതിനകത്ത് കയറിയത്. അതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ കുലുക്കും, അത് ആ സാധനം കുലുങ്ങും കേട്ടോ. പിന്നെ അങ്ങനെ ദേ അതിനകത്തൊക്കെ ഞങ്ങൾ കയറിയിട്ട് ആ സാധനം കുലുങ്ങുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. ഇങ്ങനെ കറക്കാൻ പറ്റും നമുക്ക്. നല്ലൊരു സ്ഥലവുമായിരുന്നു അത്. അങ്ങനെ ദേ കണ്ടോ കുലുങ്ങുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഞങ്ങൾ ഇരുന്നു. പിന്നെ ഞങ്ങൾ അക്വേറിയത്തിൽ പോയേട്ടോ. അക്വേറിയത്തിൽ പോയപ്പോൾ ഞങ്ങൾ കുറേ മീനിനെയൊക്കെ കണ്ടായിരുന്നു. നല്ലതായിരുന്നു അവിടെ. കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ മീൻ അടിക്കോട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് കുറേ ബ്ലാക്ക് മീനാണ് അടിക്കോട്ട് പോകുന്നതും ഒക്കെ. കുറച്ച് ബ്ലാക്ക് മീൻ കണ്ടോ. അങ്ങനെ പിന്നെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന വൈറ്റ് ഫിഷാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു നമുക്കൊരു ഗുഹ പോലത്തെ ഒരു സാധനം കാണാൻ പറ്റും. നല്ല വെള്ളമൊക്കെ വരുന്ന ഒരു അഡ്വഞ്ചറാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതിന് ശേഷം ഞാനൊരു കർഷകൻ്റെ ഒരു പാടത്തിലേക്ക് പോയി. അവിടെ നമ്മൾ അത് കറക്കുമ്പോൾ എല്ലാ പാടത്തിലേക്കും വെള്ളം പോകുന്നു. ആ ഫ്രണ്ടിൽ തന്നെ ഒരു വയലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതിനകത്ത് കയറിയിരുന്നു. കയറിയിരുന്നതിന് ശേഷം ഞാൻ ആ സാധനം കറക്കി. അത് കറക്കാൻ ഭയങ്കര പാടായിരുന്നു. അതോ എനിക്ക് കാലിന് നീളം ഇല്ലാത്തതുകൊണ്ടാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനത് എങ്ങനെങ്ങാണ്ടൊക്കെ അങ്ങ് കറക്കി. കറക്കിയതിന് ശേഷം നമ്മളത് അവിടെ എല്ലാം വെള്ളം തെറിക്കും കേട്ടോ. താഴെ വെള്ളം പോകുന്ന കണ്ടില്ലേ, അതാണ് അത്. അങ്ങനെ എല്ലാ പാടത്തിലേക്കും ഇങ്ങനെ വെള്ളം പോകും. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരിടത്ത് പിടിച്ച് വേണം നമ്മളത് കറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളങ്ങ് താഴെ കിടക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാനത് കറക്കി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കറക്കാൻ. പിന്നെ ഞങ്ങളൊരു പ്രതിമ കണ്ടു. പിന്നെ ഞങ്ങൾ വീണ്ടും അഡ്വഞ്ചറിലേക്ക് കയറി. അത് കുറേ സാധനം ഉണ്ടായിരുന്നു, നമുക്കവിടെ കുറേ സീറ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മളതിനകത്ത് കയറി ഇരിക്കാം. അങ്ങനെ താപ്പോട്ടും മേപ്പോട്ടും വരും കേട്ടോ. താഴെ പോകുമ്പോൾ ഹമ്പ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ മേളിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ കുറേ നേരം പിന്നെ മേളിൽ പോയിട്ട് വീണ്ടും ഹമ്പ് ചെയ്യും. അങ്ങനെ താപ്പോട്ടും മേപ്പോട്ടും കുറേ നേരം അങ്ങനെ പോവും. പിന്നെ ഞങ്ങളൊരു കാർ സൈക്കിളിൽ കയറി. കാർ സൈക്കിളിൽ കയറിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അന്നെങ്കിലും ഓടിച്ചുകൊണ്ടിരിക്കാം. പിന്നെ നമ്മളൊരു പ്രതിമ കണ്ടു. അത് ഒരു കർഷകൻ പശുവിൻ്റെ പാല് പിഴിയുന്നു, അതായിരുന്നു ആ പ്രതിമ. പിന്നെ ഞാൻ ബുദ്ധൻ്റെ അടുത്ത് പോയിന്ന് കുറേ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ഞാൻ പരശുരാമൻ മഴ എറിയുന്ന ഒരു പ്രതിമയും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് സ്വിമ്മിംഗ് പൂളിലാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ ഞങ്ങൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നീളം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരു എയർ ബാഗ് ഇട്ടുകൊണ്ടാണ് ഇറങ്ങിയത്. എൻ്റെ കാലും എത്തത്തില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ നീന്തിക്കൊണ്ട് നിൽക്കാൻ. ഭയങ്കര സുഖമായിരുന്നു അതിനകത്ത് ഇങ്ങനെ കിടക്കാൻ. പിന്നെ ഞങ്ങൾ മാംഗോ മെഡോസിൽ നിന്ന് ഇറങ്ങി. എൻ അങ്ങനെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് കോട്ടയം ലുലുമാളിലാണ്. അവിടെ ഇങ്ങനത്തെ ഒരു പ്രതിമ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ടാറ്റ പറഞ്ഞ് പോയി. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ നിലയിൽ പോയിട്ട് ഉടുപ്പൊക്കെ എടുത്ത് നോക്കി കേട്ടോ. ഉടുപ്പൊക്കെ എടുത്ത് നോക്കിയിട്ട് ഞങ്ങൾ ചുമ്മാ നോക്കിയതേ ഉള്ളൂ. നല്ല രസമുണ്ടായിരുന്നു അവിടെ നിന്നായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കുടിച്ചു. ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് ദേ ഞങ്ങൾ നേരെ പോവാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.